ഹായ്, empuraan എന്ന സിനിമയ്ക്ക് ആദ്യ ദിവസം വേൾഡ് വൈഡ് കളക്ഷനായി വന്നത് 67 കോടി രൂപയാണ്. അതിൽ 14.7 കോടി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് വന്ന കളക്ഷനാണ്. മറ്റുള്ള കളക്ഷൻ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ്. ആദ്യ ദിവസം വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം ഈ സിനിമയ്ക്ക് 43 കോടിയോളം നേടിയെടുക്കാനായി. രണ്ടാം ദിവസവും നല്ല രീതിയിലുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. ഈ രണ്ട് ദിവസം കൊണ്ട് സിനിമ 100 കോടി നേടി എന്ന് ഒഫീഷ്യലായി അവർ പറയുകയും ചെയ്തു. ട്രാക്കേഴ്സിൻ്റെ കണക്ക് പ്രകാരം ആദ്യ ദിവസത്തെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. അതിൽ 67 കോടി എന്നവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും നല്ല രീതിയിലുള്ള കളക്ഷനുണ്ട് എന്ന് അവർ പറയുന്നുമുണ്ട്. അതായത് രണ്ടാമത്തെ ദിവസവും 40 കോടിയോളം നേടും എന്ന് ഉറപ്പാണ്. പക്ഷേ ഒഫീഷ്യലായി 100 കോടി വന്നിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അവർക്ക് കൃത്യമായി കണക്ക് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം 40 കോടി വന്നിട്ടുണ്ടെങ്കിൽ 100 കോടിക്ക് മുകളിൽ സിനിമ കളക്ഷൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒഫീഷ്യലായി പുറത്തുവിട്ടത്. ഇപ്പോൾ മറുനാടൻ എന്ന ചാനൽ, അവർക്ക് എമ്പുരാനോട് എന്തോ ഒരു ദേഷ്യമുണ്ട്. ഈ മറുനാടൻ എന്ന ചാനൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കൃത്യമായി പറയുന്നൊരു ചാനലാണ് എന്നാണ് നമ്മളുടെ ധാരണ. ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഒരു ബുദ്ധിയുമില്ലാതെ ഒരു വിവരവുമില്ലാതെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതെടുത്ത് വെച്ച് വിവരക്കേട് വിളിച്ചു പറയുന്ന ഒരു ചാനലായിട്ടാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 കോടി empuraan നേടി എന്ന് പറയുന്നത് തള്ളാണ്. സിനിമ ആകെ മൊത്തം 14 കോടിയേ നേടിയിട്ടുള്ളൂ എന്നാണ് മറുനാടൻ പറയുന്നത്. എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ മറുനാടനോട്, ഇത് കേരള കളക്ഷനാണ് എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്ക്. അതായത് മറുനാടൻ പറയുന്നത് കേരളത്തിൽ മൊത്തം 750 തിയേറ്ററാണ്. അവിടെ മൊത്തം ഹൗസ്ഫുള്ളായി കളിച്ചു കഴിഞ്ഞാൽ 18 കോടിയാണ് കിട്ടുക. Empuraan കിട്ടിയിരിക്കുന്നത് 14 കോടിയേ കിട്ടിയിട്ടുള്ളൂ, 100 കോടി തള്ളാണ് എന്നാണ് മറുനാടൻ പറയുന്നത്. ഇയാളിത് ഏത് ലോകത്താണ്? ഇവിടെയൊന്നും അല്ലേ? ട്രാക്കേഴ്സും അതുപോലെ ഒഫീഷ്യലായും വന്ന കണക്കും അതുതന്നെയാണ്. കേരളത്തിൽ നിന്ന് 14 കോടി 7 ലക്ഷം കിട്ടി എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മറുനാടൻ പ്രൊഡ്യൂസർമാരോട് വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ പ്രൊഡ്യൂസർമാർ പറഞ്ഞു, ആ 750 തിയേറ്റർ ഇവിടെ കിട്ടി, ആ തിയേറ്ററിൽ നിന്നും empuraan നേടിയത് 14 കോടി 7 ലക്ഷം രൂപയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ട വഴിക്ക് പുള്ളി 100 കോടി കിട്ടിയിട്ടില്ല, ഇതേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. പാപം മനുഷ്യൻ, ഇച്ചിരി വിവരം എവിടെയെങ്കിലും. ഓ ഏ മനുഷ്യ, 14 കോടി എന്നുള്ളത് സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ കളക്ഷനാണ്. രണ്ടാമത്തെ ദിവസവും അത്യാവശ്യം കളക്ഷൻ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് പുറത്തുള്ള കളക്ഷനാണ്. ഓവർസീസും റെസ്റ്റ് ഓഫ് ഇന്ത്യയും അതുപോലുള്ള കളക്ഷനാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കും മനുഷ്യ. നിങ്ങളിങ്ങനെ വിവരമില്ലാതെ ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ കുറച്ചെങ്കിലും വിശ്വസിക്കുന്ന ആൾക്കാർ നിങ്ങളെ ഇനി വിശ്വസിക്കാതാവും. അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. ഇപ്പോൾ സിനിമയ്ക്ക് പഴയതുപോലെ തള്ളാനൊന്നും പറ്റില്ല. അതൊക്കെ പണ്ട്, ഇപ്പോൾ തള്ളാൻ ഒരിക്കലും പറ്റില്ല. കാരണം ട്രാക്കേഴ്സ് നോക്കിയിരിക്കുന്നുണ്ട്, അവർ കൃത്യമായി കണക്ക് പുറത്തുവിടുന്നുമുണ്ട്. അവർക്കറിയാം എത്ര പേര് തിയേറ്ററിൽ കയറിയിട്ടുണ്ട്, എത്ര കളക്ഷൻ വന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. അവരത് പുറത്ത് വിടുന്നുമുണ്ട്. ഒഫീഷ്യലായി വന്ന കണക്കും ട്രാക്കേഴ്സിൻ്റെ കണക്കും ഇപ്പോൾ കറക്റ്റാണ്, അതിലൊരു തെറ്റുമില്ല. നിങ്ങൾ ഈ ബുദ്ധിയില്ലാതെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോടുള്ള വിശ്വാസം പ്രേക്ഷകർക്ക് ഇല്ലാതാവും എന്നുള്ളതാണ്.
അപ്പോൾ ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി എന്താണ് കൃത്യമായിട്ടുള്ള സംഭവം എന്ന് അറിഞ്ഞ് വീഡിയോ ചെയ്യൂ. അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവരോട് കൃത്യമായി അന്വേഷിക്കൂ. ഇത് വാലും മൂടുമില്ലാതെ 14 കോടി, 13 കോടി, 2 കോടി, 6 കോടി എന്താണ് സാജൻ ചേട്ടാ ഇങ്ങനെ? നിങ്ങൾക്ക് Empuraanോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറോടോ അതിലെ പ്രധാന നടനോടോ എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയൂ. ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയല്ലേ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.